നിയമപരമായോ അല്ലാതെയോ വിവാഹമൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും ഒരുമിച്ചാണ് സീരിയൽ നടി സായ് ലക്ഷ്മിയും Arun ravan എന്ന സീരിയൽ ക്യാമറാമാനും കഴിയുന്നത്. പാർവതിയുമായും Arun നിയമപരമായി വിവാഹം കഴിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേർപിരിയാനുള്ള തീരുമാനമെടുത്തപ്പോൾ നിയമത്തിന്റെ നൂലാമാലകളൊന്നും കൂടാതെ മാനസികമായ അകൽച്ചയ്ക്കു പിന്നാലെ ഇരുവരും മാറി താമസിക്കുകയായിരുന്നു. അതിനിടെയാണ് സീരിയൽ നടി സായ് ലക്ഷ്മിയുമായി പ്രണയത്തിലായതും ലിവിംഗ് ടുഗെദറിലേക്ക് നീങ്ങിയതും. ഇപ്പോഴിതാ ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെന്ന വിശേഷമാണ് പുറത്തു വന്നിരിക്കുന്നത്. Sai Lekshmi തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതും. 19 വയസ്സുകാരിയാണ് Sai Lekshmi ഇപ്പോൾ. വിവാഹം ഉടനുണ്ടാകുമോ എന്ന് നേരത്തെ ചോദിച്ചപ്പോൾ അതിപ്പോഴില്ല എന്നായിരുന്നു നടി മറുപടി നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ വിവാഹ നിശ്ചയമെങ്കിലും നടക്കുമോയെന്ന് ആരാധകർ ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയായാണ് മിക്കവാറും ഉടനുണ്ടാകും എന്ന വിശേഷം Sai Lekshmi പങ്കുവച്ചത്. അതോടൊപ്പം ഇനിയുള്ള ഭാവി പരിപാടി എന്താണെന്ന് ചോദിച്ചപ്പോൾ നിയമത്തിൽ ബിരുദമെടുക്കാനാണ് Sai Lekshmi ആഗ്രഹിക്കുന്നതെന്നും വെളിപ്പെടുത്തുകയായിരുന്നു. നിലവിൽ +2 പഠനം പൂർത്തിയാക്കിയ നടി ഉന്നത പഠനത്തിന് ഒരുങ്ങുന്നത് അരുണിന്റെ കൈപിടിച്ചുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, സായി ലക്ഷ്മിക്കൊപ്പം അരുണിന്റെ വീട്ടുകാരുമുണ്ട്. പലയിടങ്ങളിൽ വെച്ചും അരുണിന്റെ അമ്മയ്ക്കൊപ്പം Sai Lekshmi പകർത്തിയ ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അരുണിന്റെ പാർവതിയുമായുള്ള ആദ്യ വിവാഹം. ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടി നേരെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു പാർവതിയെ. ഇവർ തമ്മിൽ വേർപിരിഞ്ഞതിനു പിന്നാലെയാണ് അരുണിന്റെ അനിയനും പ്രണയിച്ച് വിവാഹം കഴിച്ചത്. അതും ക്ഷേത്രത്തിൽ വെച്ചുള്ള വിവാഹമായിരുന്നു. പിന്നാലെയാണ് സായി ലക്ഷ്മിയും ആ വീട്ടിലേക്ക് മൂന്നാമത്തെ മരുമകളായി എത്തുന്നത്. ഒരുമിച്ചുള്ള ജീവിതം ആഘോഷമാക്കുകയാണ് അരുണും സായി ലക്ഷ്മിയും ഇപ്പോൾ. ഒരുമിച്ചുള്ള ചിത്രങ്ങളെല്ലാം തന്നെ ഇവർ പങ്കുവെക്കാറുമുണ്ട്. Santhwanam 2-വിൽ നിന്നും സായി ലക്ഷ്മിയെയും അരുണിനെയും പുറത്താക്കിയതിനു പിന്നാലെ അരുണിന് മറ്റൊരു സീരിയലിൽ ക്യാമറാമാനായി ലഭിച്ചെങ്കിലും സായി ലക്ഷ്മിക്ക് നേരത്തെ വന്നൊരു ഓഫർ കൂടി നഷ്ടപ്പെടുകയാണുണ്ടായത്. പരമ്പരയിൽ Mithra യായി എത്തിയ സായി ലക്ഷ്മിയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു വരവെയാണ് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ നടിയുടെ സ്വകാര്യ ജീവിതത്തിൽ അരങ്ങേറിയത്. നടിയെ തേടി മറ്റൊരു ചാനലിൽ ആരംഭിക്കാനിരുന്ന പുതിയ പരമ്പരയിൽ നിന്നും ഓഫറും എത്തിയിരുന്നു. ആ സമയത്താണ് Santhwanam 2-വിന്റെ ക്യാമറാമാനായ Arun രാവണുമായുണ്ടായ പ്രണയം സീരിയൽ സെറ്റിലും തുടർന്നുണ്ടായ ഗുരുതരമായ പ്രശ്നങ്ങൾ കാരണം സീരിയലിന്റെ പ്രതിച്ഛായയെ തന്നെ മോശകരമായി ബാധിക്കും എന്ന അവസ്ഥയിലേക്കും എത്തിയത്. ഇതോടെയാണ് പരമ്പരയിൽ നിന്നും രണ്ടുപേരെയും പുറത്താക്കുകയും ചെയ്തത്. തുടർന്ന് പുതിയതായി തുടങ്ങാനിരിക്കുന്ന പരമ്പരയായിരുന്നു സായി ലക്ഷ്മിയുടെ പ്രതീക്ഷ. എന്നാൽ അതിൽ നിന്നും നടിയെ പുറത്താക്കിയിരുന്നു. ഇപ്പോൾ നിലവിൽ നടി പരമ്പരകളിലൊന്നും തന്നെ അഭിനയിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.